ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള എറ്റിയോസ് ലിവ ഡീസൽ വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഓപ്ഷൻ വരുന്നത് വി ഡി ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ A C, air bag, power window, stereo, seat cover, alloy wheel, second key, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് ഇരുപത്തിയഞ്ചാണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.